എല്ലാവർക്കും സ്വാഗതം. ഈ പപ്പക്കായ വെച്ച് ഒരു കറി വയ്ക്കാം. കൊപ്പക്കായ ഒന്ന് തൊലിയെത്തി അരിഞ്ഞെടുക്കാം. പപ്പക്കായ തൊലിയെത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കഴുകി കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. പപ്പക്കായ കുക്കറിലിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. ഒരാവി വരാനുള്ള വെള്ളം മതി. പിന്നെ കഴുകി ഇടുമ്പോൾ എന്തായാലും അതിൽ വെള്ളം ഉണ്ടാവും. ഒന്ന് തിളയ്ക്കുമ്പോൾ ഇതിൽ വെള്ളം വരും. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ വെള്ളം കൂടും. ഇനി ഇത് അടുപ്പത്തേക്ക് വയ്ക്കാം. കൊപ്പക്കായിൽ വെള്ളം കൂടിയാലും അത് വറ്റിക്കുമ്പോൾ അത് വെന്തുടയേ. വെന്തുടഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കത് വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ച് കത്തിക്കാം. ഒരാവി വരുമ്പോൾ അത് ഓഫ് ചെയ്തിടുകയും ചെയ്യാം. ഇത് ഓഫ് ചെയ്യാം. കുറച്ച് ചെറുള്ളിയും നാലഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അഞ്ചാറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഒറ്റടി അടിച്ചാൽ മതി. ചതച്ചെടുത്തിട്ടുണ്ട്. കറി കാച്ചാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഈ ഉള്ളിമുളകും ചതച്ചതിടാം. ഈ പച്ചമുളക് അരിഞ്ഞത് ഇടാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. ഇതൊന്ന് മൂക്കട്ടെ കേട്ടാ. ഉള്ളിമുളക് മൂപ്പായിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം ഇടാം. നാളികേരം ഇതിലിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കാം കേട്ടാ. നാളികേരം ഒന്ന് വേവണം. ഒന്ന് വെന്താലേ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നാളികേരം ഒന്ന് വെന്തതിന് ശേഷം പപ്പക്കായ ഇടാം.
വല്ലാണ്ട് വറവാവണ്ട, അത്ര മതി. ഇനി ഇതിലേക്ക് കൊപ്പക്കായ ഇടാം. ഇതിലേക്ക് ഒരു സ്വല്പം വെള്ളമല്ലേ ഒഴിച്ചിട്ടുണ്ടായുള്ളൂ, എന്നിട്ടും ദേ വെള്ളമുണ്ട്. കൊപ്പക്കായിൽ വെള്ളം ഉണ്ടാവും വേകുമ്പോഴേ. ഈ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. തീ ഒന്ന് കൂട്ടി വയ്ക്കാം. വെള്ളം നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. നല്ലോണം ഒലർന്നിരിക്കുന്നു. ഇനി ഓഫ് ചെയ്യാം.